ഇതേതോ ഒരു പുതിയ അവതാരം.
അല്ല, ഇയാളെന്താ ഇങ്ങനെ വട്ടം കറങ്ങുന്നേ?
ശരി തന്നെ, ഇയാൾക്കെന്താ വല്ല ഭ്രാന്തുണ്ടാ?
ഭ്രാന്തായി പോയാ? ഹലോ ചേട്ടാ, ഇതെന്താ സംഭവം?
ഹലോ.
ചേട്ടാ, ഒരു ലോട്ടറി എടുക്കുവാ.
അയ്യോ, എനക്ക് അതിനൊന്നും സമയമില്ല.
ഒന്നേ ഇല്ലൂ.
അയ്യോ.
ഇതേതോ ഒരു പെണ്ണുങ്ങൾ വരുന്ന കുട്ടി.
അത് പണ്ടേ ഇവിടെ ലോട്ടറി വിൽക്കുന്ന ഒരു പെണ്ണുങ്ങളാണ്.
അല്ല, ഇയാളെന്നാ ഇതിങ്ങനെ വട്ടം കറങ്ങുന്നത്? എനക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അവിടെ രണ്ട് മൂന്നാള് നിൽക്കുന്ന ആടെ.
ചേട്ടാ, ഒരു ടിക്കറ്റ് എടുക്കുവാ.
ഞാൻ ഈ ലോട്ടറി ടിക്കറ്റൊന്നും പണ്ടേ എടുക്കാറില്ല.
ചേട്ടാ, ലോട്ടറി ഒന്ന് എടുക്കുവാ. ചേട്ടാ, ഒരു ടിക്കറ്റ് എടുക്കുവാ ചേട്ടാ. ലാസ്റ്റ് അവിടെയാ, ലാസ്റ്റ്.
എനിക്കിത് വലിയ താല്പര്യമൊന്നുമില്ല, വേറെ ആരെങ്കിലും നോക്ക്.
ഓ, ആരെങ്കിലും ഒരാളൊരു ടിക്കറ്റ് എടുക്കുന്നേ. കഷ്ടപ്പാടാ, പെണ്ണുങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ടിട്ട്. 50 ഉറുപ്പ്യല്ലേ ഉള്ളൂ. ഞാൻ ഈ ഫോണിൽ റമ്മി കളിക്കുന്ന കൂട്ടത്തിലാ, എനിക്ക് ടിക്കറ്റൊന്നും വേണ്ട. ഇയാളെന്ത് ഈ കറങ്ങി കറങ്ങി ഇങ്ങോട്ട് വരുന്നത്?
എടാ, നീ കുറെ സമയമല്ലേ വട്ടം കറങ്ങുന്നത്?
എന്താ സംഭവം എന്താണ്?
ഇന്ന് ബീവറേജ് ലീവാണ്. കുപ്പി ഇന്നലെ വാങ്ങി വെക്കാൻ മറന്നുപോയി.
അയ്യോ, എന്താ ഇങ്ങനെ വട്ടം കറങ്ങുന്നേ? നിങ്ങൾ എന്താ ഇങ്ങനെ വട്ടം കറങ്ങുന്നേ?
ഇങ്ങനെ കറങ്ങിക്കഴിഞ്ഞാലേ രണ്ട് പെഗടിച്ചതിന്റെ മത്ത് കിട്ടും.
ഓ, സംഭവം ശരി തന്നെ കേട്ടാ. ആ, എന്റെ വീട്ടിൽ നിന്ന് എന്റെ ബെല്ലിച്ചൻ ഒരു ദിവസം ഇതുപോലെ കറങ്ങുന്നുണ്ടായിന്. ബീവറേജ് അവധിയാവസ്ഥയെ വെറുതെ കുപ്പി വാങ്ങി പൈസ കളഞ്ഞു. നമുക്കിങ്ങനെ കറങ്ങിയാ മതിയായിരുന്നു അല്ലേ?
ചേട്ടാ, നിങ്ങൾ ആരും ഒരു ലാസ്റ്റിലെ ടിക്കറ്റാണ്, ഒന്ന് എടുക്കൂ. ലാസ്റ്റ് ടിക്കറ്റാണ്, ഒന്നേ ഇല്ലൂ ബാക്കി.
ഈ ലോട്ടറി ടിക്കറ്റ് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും?
ഇത് വിറ്റിട്ട് വേണം ഏട്ടാ എന്റെ ഏട്ടന് കള്ള് വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ. ഇത് ലാസ്റ്റ് ടിക്കറ്റാണ്, ലാസ്റ്റ്.
ഇടക്ക് സമ്മാനൊക്കെ അടിക്കുന്നേ, അങ്ങനെയല്ലേ ഇവന്മാര് പിടിച്ചു നിൽക്കുന്നത് കച്ചവടക്കാര്.
ഇടയ്ക്ക് 2000 1000 എല്ലാം അടിക്കുവേട്ടാ.
എന്റെ വീട്ടിൽ പണിക്ക് വന്നാ എനിക്ക് ശമ്പളം തരാം. നീ എന്ത് ഈ ലോട്ടറി ടിക്കറ്റും വിറ്റ് നടക്കുന്നെന്ന്?
വീട്ടിലെന്ത് പണിയാന്നേട്ടാ?
ആ, എന്റെ വീട്ടിലെന്താ പണി പറഞ്ഞാ എന്റെ പുറം ചൊറിയാൻ ഒരാൾ വേണം.
അതിനൊന്നും എന്നെ കിട്ടില്ല ചേട്ടാ. ലാസ്റ്റ് ടിക്കറ്റ് 50 റുപ്യ.
നിങ്ങൾ ഈ പുറം മാന്താനൊന്നും ഇവരെ വിളിക്കണ്ട. കടയിലൊരു സാധനം കിട്ടും, 10 റുപ്യ കൊടുത്താൽ. പുറം മാന്തിയായിട്ട് ഒരു സാധനം ഇങ്ങനെ മാന്തിക്കൊണ്ടിരുന്നാ മതി. ആ.
ആ, എന്താ പറയുന്നത്?
ഇയാൾക്കിങ്ങനെ വട്ടം കറങ്ങിയിട്ട് നല്ല കിക്ക് കിട്ടിയെന്നാ തോന്നുന്നത്.
പുറമാന്ത് നിങ്ങൾക്ക് വീട്ടിൽ കെട്ടിയോളൊന്നുമില്ലേ?
എടാ, ഞാൻ കുറെ കള്ളുകുടിയന്മാരെ കണ്ടതാണ്. നിന്റെ മത്തൊന്നും എന്റെ അടുക്ക ചെലവാവില്ല കേട്ടാ.
പോട്ട്, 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 പ്രശ്നമാക്കണ്ട, പ്രശ്നമാക്കണ്ട. അയാൾ ഈ വെയിലത്ത് കറങ്ങിയിട്ട് മത്തായതല്ലേ, അങ്ങനെ അങ്ങ് വലിയ മത്തൊന്നും ഉണ്ടാവൂല.
ഒന്ന് എടുക്കാട്ടാ.
ബീവറേജ് അവധിയായതുകൊണ്ട് ഭയങ്കര കഷ്ടമായി പോയി.
അതിന് ഇവൻ കറങ്ങും പോലെ വട്ടം കറങ്ങിയാ മതി, നല്ല മത്താവും.
അതെ, അത് രണ്ട് പെഗടിച്ച മതി ആവും ഇങ്ങനെ കറങ്ങിയാൽ.
അതൊന്ന് എടുക്കാട്ടോ.
ഏട്ടാ, പോയിട്ട് ഇതുപോലെ വട്ടം കറങ്ങി ബീവറേജിൽ പോയി കുപ്പി വാങ്ങി പൈസ കളയും വേണ്ട. ഇതാകുമ്പോൾ നല്ല കിക്ക് കിട്ടുകയും ചെയ്യും.
നോക്കട്ടെ, വൈകുന്നേരം രണ്ട് പെഗ് അടിച്ചാലേ ഒരു മനസമാധാനം ഉണ്ടാവും.
ഇല്ലെങ്കിൽ ഇതുപോലെ കറങ്ങേണ്ടി വരും.
വരും.
ഏട്ടാ, ഒന്ന് എടുക്കേട്ടാ, നറുക്കെടുക്കാനായ സമയമായി ഏട്ടാ, ഒന്ന് എടുക്കേട്ടാ.
അതെ, നിങ്ങളുടെ ടിക്കറ്റ് നമ്മൾ എടുത്തില്ലെങ്കിൽ ഇപ്പൊ എന്താ സംഭവിക്കുക?
നീ എടുത്തില്ലെങ്കിൽ എന്റെ 50 രൂപ നഷ്ടാവും.
അത് കേട്ടാ, ആ അത് ശരിയാണ്. നമ്മൾ ഈ ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ സമയമായില്ലേ, ഇവർ 50 രൂപ നഷ്ടാവും. അതുകൊണ്ട് ഒന്ന് എടുത്ത് സഹായിക്കുന്നേ.
ഒന്ന് എടുത്ത് സഹായിക്കട്ടാ.
ഇങ്ങനെ
നിങ്ങൾ എല്ലാവരോടും ഷെയറായിട്ട് ടിക്കറ്റ് എടുക്കാട്ടാ.
ഞാനും ഒരു ഷെയറിന്റെ ആളാണ്.
അത് ഇവര് പറയുന്നത് നമ്മള് മദ്യം മറ്റേ ബീവറയിൽ നിന്ന് കുപ്പി വാങ്ങാൻ വേണ്ടി ഷെയർ ഇടും. എല്ലാവരും കൂടെ പൈസ എടുത്തിട്ടാ കുപ്പി വാങ്ങല്. ആ ഷെയറേ നമ്മൾ ഇടാറുള്ളൂ, ലോട്ടറി എടുക്കാൻ ഷെയർ ഇടാറില്ല.
എന്റെ കൂടെ കറങ്ങാൻ വരുന്ന ഷെയറായിട്ട്.
പോയി കറങ്ങിക്കടാ, പൈസ കൊടുക്കാണ്ട് നല്ല മത്ത് കിട്ടും.
ഇനി നിങ്ങൾ ആരും എഴുതി എടുക്കുന്നില്ലേ? നറുക്കെടുക്കാൻ 10 മിനിറ്റേ ഉള്ളൂ. അപ്പൊ ഞാൻ പോന്നു.
പോയത് നന്നായി അല്ലേ? നമുക്ക് 50 രൂപ ലാഭായി. ഏതായാലും അടിക്കാനും പോകുന്നില്ല, പിന്നെന്താണ്?
മുത്തപ്പ, രണ്ട് കുപ്പി കള്ള് കുടിച്ചതിന്റെ കിക്ക് കിട്ടണേ.
ഓ, ഇവനും മോന്റെ കൂടെ ഷെയറായിട്ട് കറങ്ങാൻ പോയല്ല.
ആ, എന്റെ കൈ പിടിക്ക്, കൈ പിടിക്ക്. ആ, നമുക്ക് ഇങ്ങനെ ഒരുമിച്ചങ്ങ് കറങ്ങാം.
അയ്യാ, അടിച്ചു, എനക്കൊരു കോടി അടിച്ചു, എനക്കൊരു കോടി അടിച്ചു.
ആ പെണ്ണുങ്ങൾക്ക് ഒരു കോടി അടിച്ചു.
ആ ബാക്കി വന്ന ടിക്കറ്റിനാ ഒരു കോടി അടിച്ചത്.
ഞാനിവിടെ നിന്നാൽ എന്നെ ഇവര് പിടിച്ചു തിന്നേ.
കൈവിട്ട് പോയല്ലോ ഒരു കോടി.
അമ്മയോ.